യാ, നമ്മുടെ സ്പൈഡർമാൻ്റെ പുതിയ വീടാണ് ഈ കാണുന്നത്. നല്ല സെറ്റപ്പാണ് വീടുകളെല്ലാം. പുതിയ ഡോറ്, നല്ല രസമുള്ള കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലം നോക്കിയിട്ടാണ് ഒരു വിൻഡോ അതെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെ കറണ്ടെല്ലാം ഇവർ സാധാരണ ആളുകൾ സോളാറാണ് വെക്കാറുണ്ടെങ്കിലും ഇവിടെ പലരും അത് വിൻഡ് മില്ല് വെച്ചിട്ട് പ്രവർത്തിക്കുന്ന പല സെറ്റപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ സ്പൈഡർ ഗേളിനൊരു പ്രശ്നം വന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ചൂടാണ് വീടിൻ്റെ ഉള്ളിലൊക്കെ, ചില ഭാഗത്തൊക്കെ നല്ല ചൂടുണ്ട്. അപ്പോൾ അവർക്കൊരു എ സി വാങ്ങാനൊരു ആഗ്രഹം വന്നു. അപ്പോൾ എ സിക്കാണെങ്കിലും ഒരു വയറിംഗ് ഒന്നും അധികം ചെയ്തിട്ടൊന്നുമില്ല. സോളാറിൽ വർക്ക് ചെയ്യുന്ന എ സി ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഇവർക്ക് അറിയേണ്ടത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം മാർക്കറ്റിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത്. പക്ഷേ എ സി ഇവിടെ കൊണ്ടുവരണമെങ്കിൽ അതിന് നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ഒരു ടിപ്പർ ലോറി വേണം സാധനങ്ങൾ കൊണ്ടുവരാൻ. കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് നമുക്കൊരു നല്ലൊരു സൂപ്പർ വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടി ഇവിടെ നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത്, നമുക്ക് സ്പൈഡർമാനെ സഹായിക്കാൻ കുറേ ആളുകളെല്ലാം ഇവിടെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ അവരെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ആദ്യം ഒരു സീറ്റ് വെച്ച് കൊടുക്കാം. വണ്ടിയിൽ ഇരിക്കാൻ അത്ര എളുപ്പമല്ല, കാഴ്ച കാണാൻ നല്ല അറിയില്ല. അപ്പോൾ
ഇത് ഷീറ്റല്ലാത്.
ആ ഓക്കെ, ഏതാ പിന്നെ ഷീറ്റ് ഏതാണ്? ഇതാണോ അതിൻ്റെ ഷീറ്റ്?
അല്ല, ഷീ അത് കട്ടുകളാ.
ഏ ഓക്കെ, എന്നാലേ ആ
അത് അത് കിബിന്റെ പാടകളാണ്.
ഓക്കെ മച്ചാനെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ നല്ലൊരു മനുഷ്യനാണ്, വണ്ടി എടുത്തിട്ട് എ സി വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എ സി വാങ്ങാൻ വേണ്ടിയുള്ള പോക്കാണ് ഗായ്സ്.
അത് ഇരിക്കാൻ.
എ സി വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. അങ്ങനെ പോയി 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 കുറേ ദൂരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എ സി വിൽക്കുന്ന ഒരു കടയുണ്ട് ഗായ്സ്. അപ്പോൾ ആ കടയിൽ നിന്ന് എ സി വാങ്ങുകയാണ് ഇവർ. അപ്പോൾ നമുക്ക് നല്ലൊരു എ സി ഒക്കെ ഉണ്ട്. വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് നോക്കാം. കുറച്ച് അടുത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എ സി നല്ല വർക്കിംഗ് ആണോ എന്നുള്ളത് അറിയില്ല. അതാ എ സി നല്ല കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ? അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു എ സിൻ്റെ ഇതുമുണ്ട്, ഇൻലെറ്റും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിലുണ്ട് സംഭവങ്ങൾ. അപ്പം നമ്മൾ എ സി വാങ്ങാനാണ് ഇപ്പോൾ പോകുന്നത്. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ വണ്ടിൻ്റെ ഉള്ളിലോട്ട് അത് പൊന്തിച്ച് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് നമുക്ക് വേറൊരു വണ്ടിയും കൂടി വിളിക്കേണ്ടി വരും ഗൈസ്. ഇപ്പോൾ വരും ആ വണ്ടി. അപ്പോൾ നിങ്ങളത് റെഡിയാക്കുമ്പോഴത്തേന് നമുക്ക് ഈ വണ്ടി റെഡിയാക്കാം. ഈ വണ്ടി റെഡിയാക്കണമെങ്കിൽ നമുക്ക് ഒരാളെ കൂടി ആവശ്യമുണ്ട് ഗൈസ്. അപ്പോൾ സ്പൈഡർമാനിനെ വേണമെങ്കിൽ പൊന്തിച്ച് വെക്കാനൊക്കെ പറ്റും, പക്ഷെ എന്നാലും കുറച്ച് ഹൈറ്റൊക്കെ ഉണ്ടായത് കൊണ്ട് വയറിട്ടിട്ട് ഇത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് ഇതിവിടെ ഫിക്സ് ചെയ്യണം ഗൈസ്. ഓക്കെ, പിന്നെ പരിപ്പൊക്കെ എടുത്തിട്ടുണ്ടോ എന്ന് സംശയം. ഇല്ലാകെ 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 ഇല്ല. ഓക്കെ ഗൈസ്, സ്പൈഡർമാനാണ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് വണ്ടി ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ എ സി എല്ലാം റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ നമ്മൾ പണിക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പണിക്കാരെല്ലാം വന്നിട്ടുണ്ട് എ സി എടുക്കാൻ വേണ്ടിയിട്ട്. ആ എ സി എടുത്തോണ്ട് കയറ്റി വെച്ചോളൂ മക്കളെ. ഓ ശരിയാ മാനെ.
അത് ചാർജ് ചെയ്താലല്ലേ?
ഓ ഓ my God, A സികളെല്ലാം എടുത്ത് വണ്ടിൻ്റെ ഉള്ളിലോട്ട് കയറ്റട്ടെ. ഓ ഗായ്സ്, നല്ല എ സി ആണ് കിട്ടിയിരിക്കുന്നത്. എല്ലാം വണ്ടിയിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഓപ്പറേറ്റർ ശശിയും കൂടെ കയറിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി പോട്ടെ ഗായ്സ്. ഓക്കെ, വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മിക്കവാറും സ്പൈഡർ ഗേൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം സ്പൈഡർ ഗേൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു സൂപ്പർ എ സി ആണ്. ഇത് സോളാർ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന എ സി ആണ് ഗായ്സ്.
ആ അതിക്കൂടെ കേടല്ലേ?
അതിൽ കൂടെ കയറാനൊന്നും പാടില്ല. അങ്ങനെ നമ്മളെന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ പൊന്തിച്ച് പൊന്തിച്ച് ഇതിനെ വെച്ചിരിക്കുകയാണ് ഗായ്സ്. നമുക്കിതിനെ പൊന്തിച്ച് ദൂരത്തിലോട്ട് കയറ്റി വെക്കണം.
അത് അത് ദൂരത്തേക്ക് കേട്ടാൻ പറ്റൂല.
ആടെ എന്താണ് നമ്മുടെ എ സി ഇതിന്റെ മുകളിലോട്ടാണ് കയറ്റി വെച്ചിരിക്കുന്നത് ഗായ്സ്. നമുക്ക് വീടിന്റെ സ്ഥലം തന്നെ മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വീട് തന്നെ നമുക്ക് മാറ്റി വെക്കണം, കാരണം വെളിച്ചം കിട്ടുന്നില്ല. അപ്പോൾ വെളിച്ചം കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ വീട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വെളിച്ചം കിട്ടും ഗൈസ്. അപ്പോൾ സോളാറിൻ്റെ എ സി നമുക്ക് നല്ല വെയിറ്റിൽ തന്നെ കൊണ്ട് വെക്കണം. മച്ചാനെ, സൂര്യനൊക്കെ എവിടെ പോയി? രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായതുകൊണ്ട് വെളിച്ചം അധികം കടക്കുന്നില്ല. വണ്ടി ഒന്ന് കയറിപ്പോ മച്ചാനെ, മാനം കളയല്ലേ. ഓക്കെ, എല്ലാം റെഡിയാണ്. അടുത്തതായിട്ട് നമ്മൾ അതാ എ സി കട്ടുകൊണ്ട് പോയി. ഓക്കെ ഗായ്സ്, അത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. പോസ് ചെയ്തോ.